ഹായ് ഹലോ, ഇപ്പോൾ Snehakkoottu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Snehakkoottu ഇല് ഇപ്പോൾ വലിയ പൊട്ടിത്തെറികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പല്ലവിയെ കാണാനില്ല എന്നും പറഞ്ഞ് ശോഭയും മാഷും കൂടി ചേർന്ന് ഒരു കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ പോലീസ് ഇപ്പൊ ഇന്ദ്രന്റെ വീട്ടിലോട്ട്, ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് ഇന്ദ്രനെ പൊക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാൽ അവിടെ ഒരുപാട് ഡ്രാമയൊക്കെ കളിച്ച് അവിടെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് താനൊന്നും ചെയ്തിട്ടില്ല, തനിക്ക് ഒരു കാര്യം അറിയത്തില്ല എന്നൊക്കെ ഭയങ്കര ഡ്രാമ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ദ്രനും അതിന്റെ കൂടെ രാജലക്ഷ്മിയും. എന്നാൽ അവരുടെ ചീട്ട് കീറാൻ വേണ്ടിയിട്ട് പോലീസും തയ്യാറായി നിൽക്കുന്നുണ്ട്. ഇതിന്റെ പിന്നിൽ എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, പല്ലവിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് പറ്റുമോ എന്നൊക്കെയുള്ള ടെൻഷനാണ് അവർക്കും. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് തർക്കങ്ങളും വഴക്കുകളൊക്കെ ആയിട്ട് ഇപ്പോൾ ഇന്ദ്രന്റെ വീട്ടിൽ വലിയൊരു കോലാഹലങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ദ്രനെ പൊക്കാൻ വേണ്ടിയിട്ട് പോലീസ് വന്നു. പക്ഷെ താനൊന്നും ചെയ്തിട്ടില്ല, തനിക്കൊന്നും അറിയത്തില്ല എന്ന് വാദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ദ്രൻ. അതിന്റെ കൂടെ തന്നെ അത് കുറച്ചുകൂടി പൊലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രനെ കുറിച്ച് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് രാജലക്ഷ്മി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇന്ദ്രന്റെയും രാജലക്ഷ്മിയുടെയും തനി നിറം അറിയാവുന്ന അറിയാവുന്ന ആ പോലീസ് ഉദ്യോഗസ്ഥ അവരൊക്കെ നല്ല മറുപടി കൊടുക്കുകയും വീട് ഫുള്ള് സെർച്ച് ചെയ്തു. പക്ഷെ പല്ലവിയെ ഈ വീട്ടിൽ നിന്നും കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ നിന്റെ കാര്യം ഗോവിന്ദ എന്ന് അങ്ങ് എഴുതി തീ തീരെഴുതി കൊടുത്തിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിക്കും, അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അത് എന്ത് സംഭവിക്കുമെന്ന് എന്ന് ഭയങ്കര ആകാംക്ഷയോടെയാണ് എല്ലാവരും പോലീസ് പോലും കാത്തിരിക്കുന്നത്. അങ്ങനെ എല്ലാ സെർച്ചും കഴിഞ്ഞു. എന്നാൽ പല്ലവി അവിടെ നിന്ന് കാണാൻ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ രാജലക്ഷ്മിയും ഇന്ദ്രനും വിചാരിച്ചത് ആ ഇനിയിപ്പോ കണ്ടുപിടിച്ചില്ലല്ലോ, അപ്പൊ തെളിവുകളില്ലല്ലോ അവർക്ക്, അതുകൊണ്ട് ഇത് വന്നതുപോലെ തന്നെ പോലീസ് തിരിച്ചു പോകുമെന്നാണ് വിചാരിച്ചത്. എന്നാൽ മുൻപ് പല്ലവി ഒരു കേസ് കൊടുത്തിട്ടുള്ള കാര്യമൊന്നും ഇന്ദ്രനോ അവിടെ രാജലക്ഷ്മിക്കോ അറിയത്തില്ലായിരുന്നു. അപ്പൊ ആ കേസ് ഇന്ദ്രനെതിരെ പല്ലവി കൊടുത്തത് കൊണ്ട് തന്നെ പല്ലവിയുടെ ഈ ഒരു കാണാതായതിന് പിന്നിൽ ഇന്ദ്രനാണെന്ന് സംശയം ഉള്ളത് കൊണ്ട് പോലീസ് ഇന്ദ്രനെ പൊക്കി നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി. അതിന്റെ പിന്നാലെ രാജലക്ഷ്മിയും പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ ശോഭയും പിന്നെ മാഷും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്ദ്രനെ മനഃപൂർവ്വം നിന്റെ മകള് തട്ടിക്കൊണ്ട് അത് നിന്റെ മകള് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്നും നിന്റെ മകളെ എവിടെ പോയെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല, മനഃപൂർവ്വം അവള് സേതുവിന്റെ കൂടെ ഒളിച്ചോടിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി അവിടെ ഭയങ്കരമായിട്ട് ശോഭയോട് എതിർത്ത് സംസാരിക്കുകയും, എന്നാൽ നമ്മൾ ശോഭ ഒന്ന് പറഞ്ഞാൽ തിരിച്ച് രണ്ട് പറയുന്ന സ്വഭാവകാരിയാണ്. അപ്പൊ നല്ല തിരിച്ച് ശോഭയും പറഞ്ഞു. അങ്ങനെ ചെറുതായിട്ട് അവിടെ പല്ലവിയുടെ അമ്മയും രാജലക്ഷ്മിയും തമ്മിൽ ചെറിയൊരു പോര് നടന്നു. അതിന്റെ ഇടയിൽ ഇന്ദ്രനും കയറി ഇടപെട്ടു. അങ്ങനെ ചെറിയൊരു തർക്കങ്ങളും വഴക്കുകളൊക്കെ ആയി. അങ്ങനെ പോലീസ് അങ്ങനെ ആ ഒരു സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പല്ലവി ഭയങ്കരമായിട്ട് ആ ഒരു പേടിയുണ്ട് പല്ലവിക്ക്. ഈ ഇടിവെട്ടുന്നതും ഇരുട്ടൊക്കെ പല്ലവിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ പല്ലവിക്കൊന്നും സംഭവ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ തന്നെ അവിടെ കാവൽ നിൽക്കുവാണ്.
ഇതിന്റെ ഇടയിൽ പല്ലവിക്ക് ചെറിയൊരു സംശയമുണ്ട്, ഒരു ടെൻഷനുണ്ട്. അവിടെ തന്റെ അച്ഛനൊന്നും പറയത്തില്ല, അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും. പക്ഷെ തന്റെ അമ്മ പെട്ടെന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആളല്ല. അപ്പം ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കുമെന്ന് എനിക്ക് അറിയത്തില്ല എന്നൊക്കെ പല്ലവി സംസാരിക്കുന്നുണ്ട്. എന്നാൽ അപ്പോ അവിടെ സേതു പറയുവാണ്, മന നമ്മൾ ഇത് ഇപ്പൊ ഇനി എന്ത് ചെയ്യും, ആരെങ്കിലും വന്ന് തുറന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ, ഇനി എന്തായിരിക്കും ചെയ്യുക എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ സേതുവിന്റെ മനസ്സിലുണ്ട്. ആ സമയത്താണ് പല്ലവി പറയുന്നത്, നമ്മളായിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നമ്മൾ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ലല്ലോ, അറിയാതെ നമ്മൾ ഇതിന്റെ അകത്ത് അകപ്പെട്ട് പോയതല്ലേ, അപ്പോൾ അവരോട് പറഞ്ഞ് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞുള്ള ഒരു വിശ്വാസത്തിലാണ്. തന്റെ അമ്മയോടും അച്ഛനോടും താൻ സംസാരിച്ചു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കും എന്നുള്ള ഒരു ഉറപ്പ് പല്ലവിയുടെ മനസ്സിലുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് പല്ലവി നിൽക്കുന്നത്. അങ്ങനെ ഇത് രാവിലെ ആരെങ്കിലും വന്ന് തുറന്നിരുന്നുവെങ്കിൽ എന്നുള്ളൊരു കാത്തിരിപ്പിലാണ് രണ്ടുപേരും. ഈ സമയത്ത് പോലീസ് പോലീസ് വന്ന് നേരെ രാജലക്ഷ്മിയുടെയും ശോഭയുടെയും ആ വഴക്ക് തീർക്കുകയും അവർക്ക് നല്ല മറുപടി കൊടുക്കുകയും, എന്നിട്ട് പല്ലവി ഇവിടെ ഒരു കേസ് തന്നിട്ടുണ്ട്. ആ ഇന്ദ്രന്റെ വീട്ടിൽ നിന്നും ആ ഒരു പ്രശ്നങ്ങൾ കഴിഞ്ഞ് പല്ലവി വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആ സമയത്ത് നേരെ വന്നത് ഇങ്ങോട്ടാണ്. നിന്നെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പല്ലവി ആദ്യം പറഞ്ഞത് എൻ്റെ അടുത്താണ്. ഞാൻ അങ്ങനെ പല്ലവി നിന്റെ നിനക്കെതിരെയുള്ള തെളിവുകൾ സഹിതം എല്ലാം എഴുതി ഒരു സ്റ്റേറ്റ്മെന്റും തന്ന ഒരു കേസും എഴുതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൽ നിന്നെ എനിക്ക് നല്ല സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സൈബർ സെല്ലിൽ നിന്ന് കോൾ വരുന്നത്. പല്ലവിയുടെ ഫോൺ ട്രാക്ക് ചെയ്തപ്പോൾ ആ ഒരു എം സി എം കോളേജിൽ തന്നെയാണ് പല്ലവിയുടെ ഫോൺ ഉള്ളതെന്നുള്ള ഒരു സ്ഥിരീകരണത്തിലാണ് പോലീസ് എല്ലാവരും. അപ്പോൾ എം സി എം കോളേജിൽ പോയി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് ശോഭയുടെ ഇത് പോലീസ് എല്ലാവരും ഇന്ദ്രനെയും കൊണ്ട് പോയി. അതിന്റെ പിന്നാലെ രാജലക്ഷ്മിയും പിന്നെ ശോഭയും മാഷും എല്ലാവരും ഉണ്ട്. നേരെ കോളേജിൽ വന്നു. അപ്പോൾ അവിടുത്തെ സതീഷേട്ടൻ ഉണ്ടായിരുന്നു. സതീഷേട്ടനോട് ചോദിക്കുവാണ്, ഇവിടെ ഞങ്ങൾ പല്ലവി മിസ്സിനെ കാണാ കാണാതായതിന്റെ കേസിന് ഭാഗമായിട്ട് വന്നതാണ്, എനിക്ക് ഈ കോളേജ് ഒന്ന് പരിശോധിക്കണം. അപ്പോൾ സതീശൻ പറഞ്ഞു ഓക്കെ. കാരണം സതീശനും ഇന്ദ്രനും ചേർന്നിട്ടാണ് പല്ലവിക്കും സേതുവിനും എതിരെ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു കൂട്ടിയത്. അതുകൊണ്ട് തന്നെ അവിടെ സതീശനെ അറിയാം, കുടുങ്ങിക്കഴിഞ്ഞാൽ താനും അകത്തു പോകും, അത്രത്തോളം ക്രിമിനൽ കാര്യമാണ് താൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് സതീശൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഓരോ ക്ലാസ് റൂമുകളും പോലീസും എല്ലാവരും കൂടി ചേർന്ന് പരിശോധിച്ചു. അവിടെ ഒന്നും പല്ലവിയെ കാണാനായിട്ട് സാധിച്ചില്ല. മറ്റൊരു റൂമിൽ പോയി തുറന്നു നോക്കുമ്പോഴാണ് പല്ലവിയുടെ ബാഗ് അവിടെ വെച്ച് കിട്ടി. അപ്പൊ ശോഭ പറയുന്നുണ്ട്, അയ്യോ ഇത് പല്ലവിയുടെ ബാഗാണ്. അപ്പൊ സതീശൻ ഏത് ഒന്നും അറിയാത്ത രീതിയിൽ അയ്യോ പല്ലവി മിസ് ബാഗൊക്കെ വെച്ചിട്ട് എവിടെ പോയി എന്നൊക്കെയുള്ള ഒരു സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇന്ദ്രന്റെ മനസ്സിലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സേതുവിനെയും പല്ലവിയെയും കണ്ടുപിടിക്കണം, എന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തണം എന്നുള്ളൊരു ഇത് വിശ്വ ഒരു കാര്യം മാത്രമേ അവിടെ പല്ലവിയുടെ സോറി നമ്മുടെ ഇന്ദ്രന്റെ മനസ്സിലുള്ളൂ. അങ്ങനെ ആ ഒരു ക്ലാസ് ക്ലാസ് റൂമിലൊന്നും ഇല്ല. അപ്പൊ ഇവിടെ തന്നെ ഈ പരിസരത്ത് തന്നെ പല്ലവി കാണുമെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ അടുത്ത റൂം, അതായത് നമ്മുടെ പല്ലവിയെയും സേതുവിനെയും പൂട്ടിയിട്ട റൂമിലോട്ട് പോയി കതവ് തുറക്കുവാണ്. അപ്പൊ ശബ്ദം കേട്ടിട്ടാണ് ഇപ്പോൾ പല്ലവി പറയുന്നുണ്ട്, സേതുവേട്ടാ ആരോ വന്ന് കതവ് തുറക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു വിശ്വാസത്തിലാണ് അവർ രണ്ടുപേരും പുറത്തോട്ട് ഇറങ്ങിയത്. കതവ് തുറന്ന ഉടനെ കാണുന്നത് സേതുവും പല്ലവിയും കൂടി പുറത്തോട്ട് ഇറങ്ങുന്നതാണ്. അപ്പൊ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അവിടെ എല്ലാവരും ഉണ്ട്, തന്റെ അമ്മയും അച്ഛനും പിന്നെ ഇന്ദ്രനും ഇന്ദ്രന്റെ അമ്മയും പോലീസുകാരും എല്ലാവരും ഉണ്ട്. അവരുടെ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടാണ് പല്ലവിയും സേതു നിൽക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ മിസ് എപ്പോഴാണ് ഇതിന്റെ അകത്ത് കയറിയത്, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സംസാരങ്ങളും പിന്നെ ഉടനെ രാജലക്ഷ്മിയുടെ ഒരു ഷോയൊക്കെ ഉണ്ടായിരുന്നു. ഓ, നിങ്ങൾ എല്ലാവരും പറഞ്ഞതല്ലേ പല്ലവിയെ എന്റെ മകനാണ് തട്ടിക്കൊണ്ടുപോയതെന്ന്, അപ്പൊ ഇപ്പൊ എന്താണ് എന്ന് മനസ്സിലായല്ലോ, ഇവൻ ഇവള് സേതുവിന്റെ കൂടെ ഒരു സ്വകാര്യം ഇത് പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അനാവശ്യമായിട്ടുള്ള രീതിയിൽ പല്ലവിയെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ സതീശനും സതീശൻ എന്ന് പറയുന്ന പിയൂണാണ് ഇതെല്ലാം കാട്ടിക്കൂട്ടിയത് ഇന്ദ്രന്റെ വാക്കുകൾ കേട്ടിട്ട്. എന്നാൽ ഇതിന്റെ അകത്ത് നിങ്ങൾ എപ്പോഴാണ് അകത്ത് കയറിയത്, ഞാൻ കണ്ടില്ലല്ലോ. അപ്പൊ ഞങ്ങൾ മനഃപൂർവ്വം കയറിയതല്ല, അറിയാതെ ഇതിന്റെ അകത്ത് അകപ്പെട്ടു പോയതാണ്, നിങ്ങൾ ആരും കണ്ടില്ലേ? ആ നിങ്ങൾ സംസാരിക്കാതെ അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രം കേൾക്കുന്ന രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് ആളുണ്ടെന്ന് മനസ്സിലാവുക? ഇല്ലെങ്കിൽ ആ മൂലയിൽ എവിടെയെങ്കിലും പോയിരുന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെയാണ് മനസ്സിലാവുന്നത്? പല്ലവി മിസ് ഇത്രത്തോളം തെറ്റുകാരിയാണെന്ന് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സതീശനെ ഒരു ഒരു ഭാഗത്തു കൂടി പല്ലവിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, മറുഭാഗത്തു കൂടി രാജലക്ഷ്മിയും കുറ്റപ്പെടുത്തുവാണ്. ഇതെല്ലാം കേട്ടിട്ട് അവിടെ പോലീസ് പല്ലവി എന്താ സംഭവിച്ചത്? അപ്പൊ പല്ലവി പറയുന്നുണ്ട് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോൾ അവർ തന്നെ ചോദിക്കുകയാണ് പല്ലവി എന്താ സംഭവിച്ചതെന്ന് പോലീസ് ചോദിച്ചു. പല്ലവി നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. എന്നാൽ ഇതൊന്നും വിശ്വസിക്കാൻ വേണ്ടിയിട്ട് തയ്യാറല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി വീണ്ടും തന്നെ ഡ്രാമ ഇറക്കുവാണ്. ഇവള് പറയുന്നതൊന്നും വിശ്വസിക്കരുത്, ഇവള് മുഴുവൻ കള്ളമാണ് പറയുന്നതെന്നും ഇത് മനഃപൂർവ്വം എന്റെ മകന്റെ തല തല്ലി തല്ലി പൊട്ടിച്ചിട്ട് ഇവള് ഇറങ്ങി വന്നത് തന്നെ ഈ സേതുവിന്റെ കൂടെ പൊറുക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും അത് പല്ലവി അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ ആ സംസാരങ്ങളൊക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. അപ്പൊ പല്ലവിയെ അപമാനിക്കുന്നത് കണ്ടിട്ട് സേതു ഇടപെട്ടു. ഇനി നിങ്ങൾ പല്ലവിയെ കുറിച്ച് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ തല ഞാൻ തല്ലിപ്പൊട്ടിക്കുന്നുള്ള രീതിയിൽ സേതുവും സംസാരിച്ചു. എന്നാൽ അതിന്റെ മുന്നിൽ തന്നെ പല്ലവിയുടെ മുന്നിൽ തന്നെ തന്റെ അമ്മയും അച്ഛനെയും അപമാനിക്കാൻ വേണ്ടിയിട്ടും രാജലക്ഷ്മി ശ്രമിച്ചു. അങ്ങനെ ആ പ്രശ്നങ്ങൾ കുറച്ചുകൂടി വലുതായി വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഇതെല്ലാം കേട്ടിട്ട് താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിങ്ങൾ എല്ലാവരും എന്നെ വിശ്വസിക്കണമെന്ന് പല്ലവി പറഞ്ഞപ്പോ ഉടനെ തന്നെ ഇന്ദ്രന്റെ അടുത്ത നാടകം, പല്ലവിയെ ആര് വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ വിശ്വസിക്കുന്നുണ്ട്, പല്ലവി ഇപ്പോഴും എന്റെ ഭാര്യയായിട്ട് ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് കൊണ്ടുപോകാനായിട്ട് ഞാൻ തയ്യാറാണ് എന്ന് വീണ്ടും ഇന്ദ്രൻ പറഞ്ഞു. അപ്പോൾ തന്നെ പല്ലവിയുടെ ആ ഒരു തനി സ്വരൂപം പുറത്തെടുക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അവിടെ പല്ലവിയെയും സേതുവിനെയും വിശ്വസിക്കാനായിട്ട് ആരും തയ്യാറായിട്ടില്ല. കാരണം അത്രത്തോളം പ്രീ പ്ലാൻഡ് ആയിട്ടാണ് ഇന്ദ്രനും സതീശനും കൂടി ഈ ഒരു ഈ ഒരു നാടകം, ഈ ഒരു ചതി എക്സിക്യൂട്ടീവ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടും പല്ലവിയെ സേതുവിനെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് ആരും തയ്യാറായില്ല. അങ്ങനെ സേതുവിന്റെ കൈയും പിടിച്ച് പല്ലവി പുറത്തോട്ട് പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? തന്റെ അമ്മയും അച്ഛനും വിശ്വസിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. അങ്ങനെ തന്റെ അമ്മയും അച്ഛനും വിശ്വസിച്ചില്ല എന്നുണ്ടെങ്കിൽ പല്ലവി വീണ്ടും തെരുവിലോട്ട് ഇറങ്ങേണ്ട അവസ്ഥ വരും. അങ്ങനെ തെരുവിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പല്ലവിയുടെ എല്ലാ കാര്യങ്ങൾക്കും പല്ലവിക്ക് ഒരു ആപത്തും വരാതെ, പല്ലവിയുടെ നേർക്ക് ഒരു തരി മണ്ണ് പോലും വീഴാതെ സംരക്ഷകനായിട്ട് ഒരു കവചം പോലെ സേതു നിൽക്കുമ്പോൾ പല്ലവിയെ തെരുവിലോട്ട് ഇറക്കി വിടാനായിട്ട് സേതു തയ്യാറാകുമോ? ഒരിക്കലുമില്ല. അപ്പൊ പിന്നെ സേതു എന്തായിരിക്കും ചെയ്യുക? ഇനിയിപ്പോ സേതു പല്ലവിയുടെ കൈയും പിടിച്ച് അവിടെ നമ്മുടെ പൊന്നുമടം തറവാട്ടിലോട്ട് ചെല്ലുമോ? പൊന്നുമടം തറവാട്ടിലോട്ട് പല്ലവിയുടെ കൈയും പിടിച്ച് സേതു ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? പൂർണിമ എന്തായാലും സേതുവിന്റെ സ്നേ സേതുവിനോട് ഇഷ്ടമുള്ളത് കൊണ്ട് പല്ലവിയെ സ്വന്തം അത് അവിടെ അകത്തോട്ട് കയറ്റാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അവിടെ സേതുവിനെ അടിച്ചിറക്കാനായിട്ട് കാത്തിരിക്കുന്ന പ്രതാപനും ഋതുവും ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെയായിരിക്കും, അത് എങ്ങനെ പ്രതികരിക്കും? ഇതെല്ലാം സാധ്യതകളാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? അഥവാ ഇപ്പൊ പല്ലവിയുടെ കൈയും പിടിച്ച് സേതു പൊന്നുമടം തറവാട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും? അവരുടെ ജീവിതം ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ബൈ.